നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സ്ഥാനാർത്ഥിയെ നിർണ്ണയിക്കുന്നതിന് മുൻപ് തന്നെ യു ഡി എഫിനായി വോട്ട് അഭ്യർത്ഥനയിലാണ് യൂത്ത് ലീഗ് നിലമ്പൂർ മുനിസിപ്പൽ കമ്മിറ്റി തെരഞ്ഞെടുപ്പ് നേരിടാൻ സജ്ജമാണെന്ന് നേതാക്കൾ പറഞ്ഞു നിലമ്പൂർ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിലും പരിസര പ്രദേശങ്ങളിലും യൂത്ത് ലീഗ് നേതാക്കളും പ്രവർത്തകരും യു ഡി എഫിനായി വോട്ട് അഭ്യർത്ഥിച്ചു നോട്ടീസുകളും കൈമാറി നിലമ്പൂരിൽ ഐക്യജനാധിപത്യ മുന്നണി സർവ്വസജ്ജമാണെന്നും ഏത് സമയത്ത് തീയതി പ്രഖ്യാപിച്ചാലും നേരിടാൻ തയ്യാറാണെന്നും യൂത്ത് ലീഗ് നേതാക്കൾ പറഞ്ഞു ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ മുസ്ലിം ലീഗ് അതിൻ്റെ പ്രാരംഭഘട്ടത്തിലേക്ക് കഴിഞ്ഞു കടന്നിട്ടുണ്ട് അതിന്റെ ഭാഗമായിട്ട് മണ്ഡലം മുസ്ലിം ലീഗ് കൺവെൻഷൻ ഞങ്ങൾ പൂർത്തിയാക്കി അതുപോലെ തന്നെ ചുവരയിത്തുകളും മറ്റുമായി പ്രചാരണ രംഗത്തേക്ക് മുസ്ലിം ലീഗ് നേരത്തെ കടന്നിട്ടുണ്ട് അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് മുസ്ലിം യൂത്ത് ലീഗ് ഇങ്ങനെ ഒരു നോട്ടീസ് അടിച്ചുകൊണ്ട് പ്രചാരണ പ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങിയിട്ടുള്ളത് ഈ ഒൻപത് വർഷക്കാലം ഈ നിലമ്പൂരിനോട് സി പി എമ്മും സി പി എം നിയന്ത്രിക്കുന്ന ഒരു എം എൽ എയും ചെയ്ത കെടുകാരിസ്ഥതയും അഴിമതിയും ഭരണവിരുദ്ധ തരംഗവും അത് ചർച്ചയാകും അതുപോലെ തന്നെ കേരളത്തിൽ കേരളം വലിയൊരു ഇലക്ഷനെ നേരിടാൻ പോകുന്നതിന് മുമ്പോടി മുമ്പുള്ള ഒരു ഉപതെരഞ്ഞെടുപ്പാണ് നിലമ്പൂരിൽ വന്നു ചേർന്നിട്ടുള്ളത് തീർച്ചയായിട്ടും ഈ കേരളത്തിന്റെ വികസ ഭരണ നേട്ടങ്ങളോടുള്ള വിലയിരുത്തലാകും ഈ തെരഞ്ഞെടുപ്പ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവും ഇല്ല നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ മുസ്ലിം യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ നിരവധി പ്രവർത്തനങ്ങൾ ബൂത്ത് കമ്മിറ്റികൾ അതുപോലെ തന്നെ വോട്ട് ചേർക്കുന്ന പ്രക്രിയകൾ ഇതുപോലെയുള്ള പ്രചാരണ പ്രവർത്തനങ്ങൾ എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ് സ്ഥാനാർത്ഥി ആരായാലും ഹൈക്കമാൻഡ് പ്രഖ്യാപിക്കുന്ന കോൺഗ്രസ് തീരുമാനിക്കുന്ന സ്ഥാനാർത്ഥി ആര് തന്നെ ആയാലും കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിക്ക് ഇവിടുന്ന് വിജയിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായി യൂത്ത് ലീഗ് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് നേതാക്കളായ ഷുഹൈബ് കോഴിക്കോടൻ വാജിദ് പള്ളിയാളി റംസാദ് കോടാലി ലംസിക് മോയിക്കൽ യൂനിസ് കണ്ണത്ത് അജമൽ ബിജു തുടങ്ങിയവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി ന്യൂസ് ബീറോ മലപ്പുറം مارس ديزنير جولري كاليكترول تيردل منا